ഹലോ ഗൈസ്, അപ്പോൾ എല്ലാവർക്കും സുഖമല്ലേ? അപ്പോൾ നമ്മളിന്നിവിടെ ഉണ്ടാക്കാൻ പോകുന്നത് മുട്ട ബിരിയാണിയാണ് കേട്ടോ. അപ്പോൾ കുക്കറിൽ എളുപ്പത്തിൽ തയ്യാറാക്കാവുന്ന മുട്ട ബിരിയാണി. അപ്പോൾ വീഡിയോയിലേക്ക് കടക്കുന്നതിന് മുമ്പ് നമ്മളുടെ വീഡിയോ ആദ്യമായിട്ട് കാണുകയാണെന്നുണ്ടെങ്കിൽ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, അതുപോലെ ലൈക്ക് ചെയ്യുക, ബാക്കിയുള്ളവരിലേക്ക് വീഡിയോ ഷെയർ ചെയ്ത് കൊടുക്കുക. അപ്പോൾ നമുക്ക് മുട്ട ബിരിയാണി തയ്യാറാക്കാനായിട്ട് ആദ്യം തന്നെ ഇതേ നമ്മൾ 4 മുട്ട എടുത്ത് വെച്ചിട്ടുണ്ട്. പിന്നെ അതിന് ശേഷം നമുക്ക് വേണ്ടത് ഇതാ വലിയുള്ളി മുറിച്ച് വെച്ചിട്ടുണ്ട്, പിന്നെ തക്കാളി, അതുപോലെ വെളുത്തുള്ളി, ഇഞ്ചി, പച്ചമുളക്, പിന്നെ മല്ലിയില എടുത്ത് വെച്ചിട്ടുണ്ട്. പിന്നെ നമ്മൾക്ക് ഓൾ സ്പൈസസ്, പെരുംജീരകം, അതുപോലെ പട്ട, ഗ്രാമ്പു, ഏലക്കായ, കുരുമുളക് അതെടുത്ത് വെച്ചിട്ടുണ്ട്. നമ്മൾ 1 കപ്പ് അരി കഴുകി വെച്ചിട്ടുണ്ട്, കഴുകി വാരി വെച്ചിട്ടുണ്ട്. അപ്പോൾ നമ്മൾ ആദ്യം തന്നെ മുട്ടയിലേക്ക് മുട്ട ഒന്ന് വരഞ്ഞു കൊടുക്കുക. അതിന് ശേഷം ഒരു 1/4 ടീസ്പൂൺ മുളക് പൊടി, ഒരു 1/4 ടീസ്പൂൺ മല്ലിപ്പൊടി, പിന്നെ ആവശ്യത്തിന് ഉപ്പും ചേർത്തിട്ട് അതൊന്ന് തിരുമ്മി വയ്ക്കുക. ആദ്യം തന്നെ അത് മുട്ടയിലേക്കൊന്ന് മുളകും ഉപ്പൊക്കെ ഒന്ന് പിടിക്കാൻ വേണ്ടിയിട്ട് ആദ്യം തന്നെ അത് ചെയ്ത് വെക്കുക കേട്ടോ. അതിന് ശേഷം ഇത് നമ്മൾ കുക്കർ വെച്ചിട്ടുണ്ട്. കുക്കറിലേക്ക് നമ്മൾ സൺഫ്ലവർ ഓയിൽ ഒഴിച്ച് കൊടുക്കുകയാണ്. അത് സൺഫ്ലവർ ഓയിലാണ് ഒഴിച്ച് കൊടുത്തിരിക്കുന്നത്. അതിന് ശേഷം എണ്ണ ചൂടായതിന് ശേഷം നമ്മളിത് ഓൾ സ്പൈസസ് ഇട്ട് കൊടുക്കുകയാണ്. ഓൾ സ്പൈസസ് ഇട്ട് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കുക കേട്ടോ. നന്നായി ഒന്ന് ഇളക്കി കൊടുക്കുന്നുണ്ട്. അതിന് ശേഷം നമ്മൾ ഇത് മുറിച്ച് വെച്ചിരിക്കുന്ന വലിയുള്ളി ഇട്ട് കൊടുക്കുകയാണ്. വലിയുള്ളി ഇട്ടിട്ട് നമ്മൾ നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കുക. അത് നന്നായിട്ടൊന്ന് വണങ്ങി വരുന്നവരെ നമ്മൾ വലിയുള്ളി ഒന്ന് നല്ല ബ്രൗൺ കളർ ആവുന്നവരെ നമ്മൾ നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കുക. അപ്പോൾ നമ്മളുടെ വലിയുള്ളി ഒന്ന് വണങ്ങി വന്നിട്ടുണ്ട്. അപ്പോൾ അതിന് ശേഷം നമുക്കതിലേക്ക് വെളുത്തുള്ളി, ഇഞ്ചി, പച്ചമുളക് നമ്മൾ ചതച്ച് വെച്ചിരിക്കുന്നത് അതിലേക്ക് ഇട്ട് കൊടുക്കുക. എന്നിട്ട് നമ്മൾ നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കുക. അതിൻ്റെ പച്ചമണം ഒന്ന് മാറുന്ന കൊടുക്കുക.
അപ്പോൾ ഇളക്കി
അപ്പോൾ അതിൻ്റെ പച്ചമണമൊക്കെ ഒന്ന് മാറി വരുന്നുണ്ട്. അപ്പോൾ അതിന് ശേഷം നമുക്കിതിലേക്ക് ചേർക്കേണ്ടത് മുറിച്ച് വെച്ചിരിക്കുന്ന തക്കാളി നമുക്കതിലേക്ക് ഇട്ട് കൊടുക്കുക. എന്നിട്ട് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കുക. തക്കാളി ഒന്ന് നന്നായി വണങ്ങി വരുന്നത് വരെ നമുക്കിതൊന്ന് വഴറ്റി കൊടുക്കാം കേട്ടോ. അപ്പോൾ അതായത് തക്കാളി ഒന്ന് വഴറ്റി കൊടുക്കുന്നുണ്ട് നന്നായിട്ട്. അതിന് ശേഷം നമുക്കതിലേക്ക് ഒരു 1/4 ടേബിൾ സ്പൂൺ ഉപ്പ് ചേർത്ത് കൊടുക്കുക. 1 ടേബിൾ സ്പൂൺ മുളക് പൊടി ചേർത്ത് കൊടുക്കുക. ഒരു 1.25 ടേബിൾ സ്പൂൺ മല്ലിപ്പൊടി ചേർത്ത് കൊടുക്കുക. എന്നിട്ട് അതിൻ്റെ പച്ചമണമൊക്കെ ഒന്ന് മാറുന്നത് വരെ നമ്മൾ നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കുക. അപ്പോൾ അദ്ദേഹത്തിൻ്റെ പച്ചമണമൊക്കെ ഒന്ന് മാറി വരുന്നുണ്ട്. നമുക്കിതിലേക്ക് ചിക്കൻ മസാല ചേർത്ത് കൊടുക്കണം. അപ്പോൾ അതേ നമ്മൾ ചിക്കൻ മസാല ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഞാൻ ഒരു 1.5 ടേബിൾ സ്പൂൺ ചിക്കൻ മസാല ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഞാനത് പുതിയ പാക്കറ്റ് ആയതുകൊണ്ട് ഞാൻ പൊട്ടിച്ചിട്ട് അങ്ങനെ ഇട്ട് കൊടുക്കുകയാണ് ചെയ്തത്. അപ്പോൾ എന്നിട്ട് നമ്മൾ നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കുക. അതിന് ശേഷം നമുക്കതിലേക്ക് മല്ലിയില ചേർത്ത് കൊടുക്കാം. ഇതാ മല്ലിയില ചേർത്ത് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് നന്നായിട്ടൊന്ന് എല്ലാം കൂടെ ഒന്ന് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കുക. അതിന് ശേഷം എന്താ ഞാൻ തൈര് ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഒരു 5 ടേബിൾ സ്പൂൺ തൈര് ഞാൻ ചേർത്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ അതായത് തൈര് ചേർത്തിട്ട് നമ്മൾ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യുക. എല്ലാം കൂടെ നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കുക.
അത് നന്നായിട്ടൊന്ന്
യോജിപ്പിച്ചതിന് ശേഷം നമുക്ക് നമ്മളെല്ലാം തിരുമ്മി വെച്ചിരിക്കുന്ന മുട്ട അതിലേക്ക് ചേർത്ത് കൊടുക്കുക. അതായത് നമ്മൾ മുട്ട ഇട്ട് കൊടുക്കുന്നുണ്ട്. എന്നിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കണം. മുട്ട പൊട്ടിപ്പോവാത്ത രീതിയിൽ നമ്മളതൊന്ന് ചെറുതായിട്ടൊന്ന് ഇളക്കി കൊടുക്കുക. അതിന് ശേഷം ദേ ഞാൻ അരി ഇട്ട് കൊടുക്കുകയാണ്. ഞാൻ 1 കപ്പ് അരി ഇട്ട് കൊടുക്കുന്നുണ്ട്. അതിന് ശേഷം അതിലേക്ക് 1 കപ്പ് അരിക്ക് 2 കപ്പ് വെള്ളം എന്ന രീതിയിലാണ് അളവിലാണ് എടുത്തിരിക്കുന്നത്. എന്നിട്ട് നമ്മളതിലേക്ക് വെള്ളം ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. വെള്ളം ഒഴിച്ച് കൊടുത്തതിന് ശേഷം നമ്മൾ നന്നായിട്ട് അതൊന്ന് ഇളക്കി കൊടുക്കുക. മുട്ട പൊട്ടിപ്പോവാത്ത രീതിയിൽ നമ്മൾ നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കുക കേട്ടോ. എന്നിട്ട് നമ്മളത് ഒരു നാരങ്ങയുടെ അരപ്പൊളി കുരു കളഞ്ഞ് വെച്ചിട്ടുണ്ട്. ആ നാരങ്ങ നീര് അതിലേക്ക് ഒഴിച്ചു കൊടുക്കുക കേട്ടോ. നാരങ്ങ നീര് ഒഴിച്ചു കൊടുത്തതിന് ശേഷം നമുക്കത് വിസിൽ വെക്കാം. കുക്കറിൽ വിസിൽ എടുക്കണ്ട. ഒരു വിസിലേ വരുന്നതിന് മുന്നേ തന്നെ നമുക്ക് കുക്കർ ഓഫ് ചെയ്യാം കേട്ടോ. വിസിലൊന്നും എടുക്കണ്ട. അപ്പോൾ ദേ നമ്മളുടെ മുട്ട ബിരിയാണി റെഡി ആയിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. മുട്ടയൊക്കെ പൊട്ടിപ്പോയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക കേട്ടോ. അപ്പോൾ okay, tata, bye bye, see you.